യുവരാജാവ് ഒരുങ്ങി നിൽക്കുകയാണ്. ഇളമുറ തമ്പുരാക്കന്മാർ അരങ്ങുവാഴുന്ന മണ്ണിലെ യുവരാജശേഖരൻ. തീക്ഷ്ണമാകുന്ന യുവത്വത്തിന്റെ തീരാത്ത ആവേശം ഇവിടെ നിറയ്ക്കുവാൻ സാരഥി പ്രവീണിന്റെ കൈയും പിടിച്ച് തെക്കേ ചേരുവാരത്തിന്റെ വീരനായകനായി യുവഛത്രാധിപതി ഇത്തിത്താനം വിഷ്ണുനാരായണൻ ഒരുങ്ങി നിൽക്കുകയാണ്. ആഘോഷത്തിന്റെ നിറവസന്തം ഒരുങ്ങി നിൽക്കുന്ന ഈ പുണ്യഭൂമിയിൽ ജീവിതമേൽ ഏറി എഴുന്നള്ളുന്ന ഭഗവതിക്ക് തന്റെ ശിരസ് കൊണ്ട് പീഠം തീർക്കുവാൻ നിയോഗം കിട്ടിയ കുന്നത്തൂർ അമ്മ മകൻ വടക്കേ ചേരുവാരത്തിന്റെ വീരനായകനായി ഒരുങ്ങി നിൽക്കുകയാണ്. ആന കേരളത്തിന്റെ മോഹന സുന്ദര വാഗ്ദാനം താനെന്ന് തെളിയിച്ച എണ്ണം പറഞ്ഞ ഗജപ്പിറവി, വീരന്മാർ ഏറെ നിറഞ്ഞ ഓണാട്ടുകരയുടെ ഇന്നത്തെ ഒന്നാം നിര കൊമ്പനാന. ഏത് വേദിയിലും എഴുന്നള്ളി നിൽക്കുവാൻ വേണ്ടുന്ന ആകാര സൗന്ദര്യവുമായി ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം താരമാകുന്നവൻ, എന്തിനും പോന്ന സൗകുമാര്യം കൊണ്ട് ആന കേരളത്തിന്റെ നെഞ്ചിടിപ്പായി തീർന്ന സുന്ദര ഗജരാജൻ, പ്രമുഖന്മാർ വാണ ഓണാട്ടുകരയുടെയും വെങ്കല പെരുമ നിറഞ്ഞ മാന്നാറിന്റെയും മാനസപുത്രൻ, അനുഗ്രഹത്തിന്റെ അമ്മ വാത്സല്യം ആവോളം അറിഞ്ഞ കുന്നത്തൂർ വാഴുന്ന മാതംഗ തിരുമകനിത ദുർഗാദാസഹസ്താധിപതി ശാന്തസ്വരൂപ ഗജരാജൻ കുന്നത്തൂർ രാമു, പ്രിയസാരഥി ബിജോഷിന്റെ കൈയും തിടമ്പേറ്റൽ ചടങ്ങ് ആരംഭിക്കുകയാണ്. ആദ്യത്തെ കഥന മുഴങ്ങുന്നതോടുകൂടി ചടങ്ങിന് നേരം കുറിക്കും. ആനകളുടെ